നമസ്കാരം. പതിരും കതിരും. പന്തളത്ത് എൻ എസ് എസ് കോളേജ് പണിതുകൊണ്ടിരിക്കുന്ന കാലം. കാശിനാവശ്യം വരുമ്പോഴൊക്കെ മന്നത്തപ്പൻ നാട്ടിലെ പ്രമാണിമാരായ നായന്മാരെ പോയി കണ്ട് സംഭാവന സ്വീകരിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ മന്നത്തിൻ്റെ പിരിവിന് സ്ഥിരം പാത്രീഭൂതനാകുന്ന ഒരു ജന്മി ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. ഒരു ദിവസം രാവിലെ കാശ് ചോദിച്ചു വന്ന മന്നത്തപ്പനോട് ജന്മി ചോദിച്ചു, എൻ്റെ പൊന്നു കൊച്ചാട്ട, എന്നും ഇങ്ങനെ നനഞ്ഞടം കുഴിക്കുന്നത് ശരിയാണോ? അത് കേട്ട് വളരെ ശാന്തനായി മന്നത്തപ്പൻ പറഞ്ഞു, എടാ അച്യുത, നനഞ്ഞിടമേ കുഴിക്കാൻ പറ്റൂ, നനഞ്ഞിടമേ പറ്റൂടാ. അതും പറഞ്ഞ് കിട്ടിയതും വാങ്ങി മന്നത്തപ്പൻ പോയി. നാട്ടിൽ കോളേജും സ്കൂളും പണിയാനാണ് മന്നത്ത് പത്മനാഭൻ നനഞ്ഞേടം കുഴിക്കാൻ ഇറങ്ങിയതെങ്കിൽ നനഞ്ഞിടം കുഴിച്ച് സ്വന്തം ജീവിതം പരമസുന്ദരമാക്കുന്ന കാര്യത്തിൽ ഈ പിണറായി വിജയനോളം വിരുതുള്ള ഒരു നേതാവ് ആരുണ്ട്? കരിമണലിലും ചൊരിമണലിലും പശിമരാശി മണ്ണിലും വിജയൻ കുഴിക്കും. നനഞ്ഞു കിടക്കുന്ന കേരളം കുഴിക്കാനായി മാത്രം ജന്മം കൊണ്ട ദൈവത്തിൻ്റെ ഒരു അവതാരമാകുന്നു പിണറായി വിജയൻ. അല്ലെങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ തൻ്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൻ്റെ നവീകരണത്തിനായി ഒരു കോടി എൺപത് ലക്ഷം രൂപ വായിലിട്ട ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിലുണ്ടായിട്ടുണ്ടോ? പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ, ആഹാഹാ ഓഹോഹോ എന്ന് വയലാർ എഴുതിയിട്ടുണ്ട്. ഇതുപോലെയാണ് മുഖ്യൻ്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൻ്റെ അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇവിടെ ചെലവഴിച്ച തുകയുടെ കണക്കുകൾ നിയമസഭയിൽ വെളിപ്പെടുത്തിയിട്ടും ആരെങ്കിലും ഞെട്ടിയോ? ഇല്ല, ഞെട്ടില്ല. ജനം ഈ ധൂർത്തിനോട് വല്ലാതെ അങ്ങ് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. നാലു നേരം ചുരത്തുകയും മൂന്ന് നേരം ചാണകം തള്ളുകയും ചെയ്യുന്ന പശുക്കളാണ് ഈ വീടിൻ്റെ പ്രധാന ഐശ്വര്യം. ഇരുപത്തിനാല് ലക്ഷത്തിൻ്റെ കാലിത്തൊഴുത്തിലാണ് അവറ്റകളുടെ വാസം. കാരണഭൂതൻ്റെ കാമധേനുക്കൾ വിശുദ്ധ ചാണകം വർഷിക്കുമ്പോൾ അത് സൂക്ഷിക്കാൻ നാല് പോയിൻറ്റ് നാല് പൂജ്യം ലക്ഷം ചെലവിട്ട് ഒരു ചാണകക്കുഴി. വീടില്ലാത്ത പാവങ്ങൾക്ക് വീട് വയ്ക്കാൻ പഞ്ചായത്ത് നൽകുന്ന ധനസഹായം വെറും നാല് ലക്ഷം ഉലുവയാണെന്നോർക്കണം. പശുക്കളുടെ പേഴ്സണൽ സ്റ്റാഫിന് ആജീവനാന്ത പെൻഷൻ ഉണ്ടോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. കാണും, അവിടെയും ആരെയെങ്കിലുമൊക്കെ തരാതരത്തിന് തള്ളിക്കയറ്റിയിട്ടുണ്ടാകും. സെക്യൂരിറ്റി ഗാർഡിൻ്റെ റൂമിന് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം. ഒരടി ഉയരത്തിൽ കാല് വെക്കാൻ വയ്യാത്ത മുഖ്യൻ ബസ്സിൽ ലിഫ്റ്റ് വെച്ചെങ്കിൽ ക്ലിഫ് ഹൗസിൽ വെക്കാതിരിക്കുമോ? അതിനും മുടക്കി ഒരു പതിനേഴ് ലക്ഷം. ലിഫ്റ്റ് വെച്ചപ്പോൾ പൈപ്പ് ലൈൻ ഒന്ന് മാറ്റേണ്ടേ, അതിനും കൊടുത്ത അഞ്ച് പോയിൻറ്റ് ആറ് അഞ്ച് ലക്ഷം. ചായം പൂശിയ വകയിൽ ചെലവ് പന്ത്രണ്ട് ലക്ഷം. ശുചിമുറി നന്നാക്കാൻ രണ്ട് പോയിൻറ്റ് ഒൻപത് അഞ്ച് ലക്ഷം.
ബാക്കിയുള്ള പണികളുടെ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലാണ് കേട്ടോ, ഒന്നും അവസാനിച്ചിട്ടില്ല. നീന്തൽക്കുളത്തിന് ചെലവഴിച്ച ലക്ഷങ്ങളുടെ കണക്ക് വേറെയുണ്ട്. ഞാൻ ദൈവമല്ല, ജനങ്ങളുടെ ദാസനാണ് എന്ന് പറഞ്ഞ് വിനയാന്വിതനായ പിണറായി വിജയന്റെ വാസസ്ഥലത്തിനായി കേരളം ചെലവഴിച്ച തുകയാണ് ഈ പറഞ്ഞതൊക്കെ. എന്നിട്ടും മരപ്പെട്ടി പെടുക്കുകയാണ്. ഇതിലും ഭേദം മരപ്പെട്ടി ശല്യമില്ലാത്ത പുതിയൊരു ആഡംബര വസതി അങ്ങ് പണിയുകയായിരുന്നു. രണ്ടു വർഷം ഇനിയുമുണ്ട്, അതിനുള്ള സമയമുണ്ട്. ജനങ്ങളുമായുള്ള ജൈവ ബന്ധം നിലനിർത്തുന്നതിന് ക്ലിഫ് ഹൗസിലൊരു ചാണകക്കുഴി അത്യന്താപേക്ഷിതമാണ്. ഈ ജൈവ ബുദ്ധിജീവിയെ കൊണ്ടു നടന്ന് പരിപാലിക്കുന്നതിൻ്റെയും തീറ്റിപ്പോറ്റുന്നതിൻ്റെയും ചെലവെല്ലാം കേട്ടാൽ ബോധം കെടും. ഇതൊക്കെ അധികപ്പറ്റല്ലേ എന്ന് ചോദിച്ചാൽ ഉടൻ സഖാക്കൾ ചോദിക്കും, ഈ മാസത്തെ പെൻഷൻ കിട്ടിയില്ലേ? ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമര പൂവോ എന്ന് അച്ഛനും അമ്മയും കൂടി കുട്ടിയെ പാടി ഉറക്കുന്നത് കുട്ടിയുറങ്ങി ആരോഗ്യമുള്ള വലിയവനായി വരട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടല്ല, മറിച്ച് കുട്ടിയുടെ ശല്യമില്ലാതെ അവർക്ക് ഉറങ്ങാൻ വേണ്ടിയാണ്. ഒരു മാസത്തെ പെൻഷൻ കയ്യിൽ കിട്ടിയാൽ മേലോട്ട് നോക്കിയിരിക്കുന്നവർ കീഴോട്ട് നോക്കുമെന്നും അത്രയും ദിവസം തങ്ങൾക്ക് സ്വസ്ഥത കിട്ടുമെന്നും സർക്കാരിനറിയാം. ഈ കിട്ടുന്ന കാശ് കൊണ്ട് മാവേലി സ്റ്റോറിലോ സപ്ലൈകോയിലോ പോകാമെന്ന് വെച്ചാൽ അവിടെ പാറ്റയ്ക്കും പല്ലിക്കും തിന്നാൻ പോലും ഒന്നുമില്ല. താൻ ദരിദ്രനായിരുന്നുവെന്ന ഭൂതകാലം പോലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരനാണ് പിണറായി വിജയൻ. ഇദ്ദേഹത്തെപ്പറ്റി ഡോക്യുമെൻ്ററി എടുക്കുകയും പിന്നീട് യൂട്യൂബിൽ നിന്ന് അത് നീക്കം ചെയ്യുകയും ചെയ്ത സംവിധായകൻ സുഭാഷ് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ നാട്ടിലെ സാമൂഹിക പെൻഷൻകാരെ പറ്റി ഓർക്കുമ്പോൾ നാട്ടുംപുറത്തെ പഴയൊരു പഴഞ്ചൊല്ല് ഓർത്തു പോകുന്നു. ഉണ്ടു നിറഞ്ഞവനോട് വേണം ഉരുള വാങ്ങാൻ, അല്ലാത്തവരൊക്കെ പിന്നീട് കണക്ക് പറയും, തിന്നതിൻ്റെയും കുടിച്ചതിൻ്റെയും കണക്കുകൾ. ഇതെത്ര സത്യമാണെന്ന് ഇപ്പോൾ ബോധ്യമായി. സാമൂഹികക്ഷേമ പെൻഷൻ മുടങ്ങാതെ വേണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയപ്പോൾ പിണറായി സർക്കാർ ബോധിപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് പെൻഷൻ അവകാശമൊന്നുമല്ല എന്നാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ വെച്ച് നീട്ടുന്ന ഭിക്ഷയാണ് അത് എന്ന് സാരം. ഭിക്ഷ വാങ്ങുന്നവൻ കണക്ക് ചോദിക്കരുത്. സാമൂഹിക തുല്യത എന്നത് ലോകത്തിൻ്റെ മൂഢവിശ്വാസമാണെന്ന് പറഞ്ഞ മുസോളിനിയുടെ കേരള പതിപ്പാണ് പിണറായി വിജയൻ. മുഖ്യനെപ്പറ്റി വല്ലതും പറഞ്ഞു പോയാൽ കല്ലേറ് കൊണ്ടുപോലെ കടന്നലുകൾ കൂട്ടമായി വന്ന് നിങ്ങളുടെ താടിക്ക് പൊതിയും. ഇതൊരു ആത്മഹത്യാ സ്ക്വാഡാണ്. തേനീച്ചകൾ വന്ന് നമ്മെ പൊതിയുന്നത് കൂട്ടിനുള്ളിലെ റാണിയെ രക്ഷിക്കാൻ വേണ്ടിയാണ്. വംശത്തിൻ്റെ തുടർച്ചയ്ക്ക് ഒരു റാണി വേണം.
മുതൽ നേരിട്ട് കക്കുന്നവൻ മാത്രമല്ല കള്ളൻ. തൻ്റെ അനാവശ്യത്തിനും ആഡംബരത്തിനുമായി ജനങ്ങളുടെ നികുതിപ്പണം ദുർവ്യയം ചെയ്യുന്നവരും കള്ളൻ്റെ ജനുസിൽപ്പെടും. കള്ളന്മാരിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഇതാ കള്ളൻ വരുന്നേ എന്ന് പറഞ്ഞ് ഓടുകയാണ്. രാത്രി മുഴുവൻ ഉണർന്നിരിക്കുകയും അസമയത്ത് പോയി കളവ് നടത്തുകയും ചെയ്യുന്ന കള്ളൻ്റെ ജാഗ്രതയുടെ ഒരംശം പോലും നമുക്കില്ല. എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞ് മലർത്തി കാണിക്കുന്നത് പോലും ഫാസിസത്തിൻ്റെ ഒരു വൈകാരിക തന്ത്രമാകുന്നു. ഹിപ്നോട്ടൈസ് ചെയ്ത ഒരു ജനതയെ സൃഷ്ടിക്കുക എന്നതാണ് ഒരേകാധിപത്യ ഭരണകൂടത്തിൻ്റെ ഗൂഢലക്ഷ്യങ്ങളിലൊന്ന്. അന്തംകമ്മികളും അറുകൊല മാടന്മാരും കഥയെന്തറിയുന്നു.